അടുക്കളയിൽ എന്ത് കറി ഉണ്ടാക്കാനും അത്യാവശ്യമായി വേണ്ട ഒന്നാണ് സവാളയും ചെറിയ ഉള്ളിയും. സവാളയും ഉള്ളിയും ഉപയോഗിക്കാത്ത ഒരു കറികളും ഉണ്ടാകില്ല. സവാളയിലും ഉള്ളിയിലും നിരവധി ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. ഉള്ളി അല്ലെങ്കിൽ സവാള വാങ്ങുമ്പോൾ തന്നെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് അതിന്റെ തൊലിയിൽ പെട്ടെന്ന് പൂപ്പൽ വന്ന് കറുത്തു പോകുന്നത്. പലർക്കും ഇത് പൂപ്പലാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ മിക്കവാറും ഉള്ളിയുടെ തൊലിയിൽ കറുത്ത പൂപ്പൽ വന്ന നിലയിലായിരിക്കും. ഉള്ളി പെട്ടെന്ന് അഴുകിപ്പോകുന്നതും പലരും നേരിടുന്ന പ്രശ്നമാണ്. ഇത്തരത്തിൽ തൊലിയിൽ കറുത്ത പൂപ്പൽ വന്ന ഉള്ളി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. ആസ്പെർജിലസ് നൈഗർ എന്ന ഒരു തരം പൂപ്പലാണ് സവാളയിൽ കാണുന്നത്. താപനിലയിലെ വ്യതിയാനങ്ങളാണ് ഉള്ളിയിൽ പൂപ്പലുണ്ടാകാൻ കാരണമാകുന്നത്. ഇത് വലിയ അപകടകാരിയല്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇത്തരം പൂപ്പൽ ചിലരിൽ ഓക്കാനം, ഛർദി, വയറുവേദന, തലവേദന, വയറിളക്കം, ശ്വാസതടസ്സം, തളർച്ച, ചുമ തുടങ്ങിയവയ്ക്ക് കാരണമാകാറുണ്ട്. അലർജിയുള്ളവരിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായും ഉണ്ടാകുന്നത്. സവാളയും ഉള്ളിയും ഉപയോഗിക്കുന്നതിന് മുൻപ് തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുക്കണം. സാധാരണ നിലയിൽ നന്നായി കഴുകുമ്പോൾ തന്നെ പൂപ്പലും കറുത്ത പാടുകളും മാറിക്കിട്ടും. എന്നാൽ നന്നായി കഴുകിയിട്ടും പൂപ്പലും മറ്റും മാറുന്നില്ലെങ്കിൽ അത് ആഹാരം പാകം ചെയ്യുന്നതിനായി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പൂപ്പലുകൾ സാധാരണയായി ഉള്ളിയുടെ പുറംപാളിയിലാണ് കാണപ്പെടുന്നത്. അകത്തും പൂപ്പലും അഴുകിയ നിലയുമാണെങ്കിൽ അവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.